അമ്മ എന്താണ് ഇന്ന് എന്താ പരിപാടി?
ആ ഇന്ന് നമുക്ക് കപ്പയ്ക്ക കൊണ്ടൊരു മീൻ കറി വെക്കാം.
ഓക്കെ, നമ്മ അന്ന് കോവയ്ക്ക മീൻകറി വെച്ചു.
കപ്പയ്ക്ക. ആ അപ്പോൾ ഒന്ന് കപ്പയ്ക്കയും കൊണ്ട് വെക്കാം.
ഇന്ന് ഓക്കെ കൈപ്പയ്ക്ക പാവയ്ക്കയും കൊണ്ട് മീൻകറി.
അപ്പോൾ ഇതാ ആ അപ്പോൾ അതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള.
പച്ച സവാള. ഓക്കെ, തുടങ്ങാല്ലേ?
ആ
നമ്മ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഓ
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇതാ അമ്മ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം.
ഉലുവ അല്ലേ? ഓ ശരി. അമ്മ ഉലുവയൊക്കെ മൂത്തൂല്ലേ?
ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കണം.
ഓ ശരി.
മീൻ കറി വെക്കുമ്പോൾ തന്നെ.
നമ്മന്ന് കോവയ്ക്ക മീൻകറി വെച്ച പോലെ തന്നെയാണ് ഇതും.
ആ
ടേസ്റ്റൊക്കെ ഒരേപോലെ തന്നെ അല്ലേ അമ്മ?
ആ പക്ഷെ എന്താണ്, കപ്പയ്ക്ക രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റണം, അല്ലെങ്കിൽ നല്ല കശപ്പുണ്ടാവും.
ആ കശപ്പ് കുഴപ്പമില്ലാത്തവർക്ക് തിളപ്പിച്ച് കൂട്ടിയതും കുഴപ്പമില്ല, ഇഷ്ടമുള്ളവർക്ക്.
ആ പക്ഷെ ആ നമ്മുടെ അവിടെ ആരും കഴിക്കില്ല, അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റും. ആ
പിന്നെ അതിൽ എന്തൊക്കെ കഷ്ണങ്ങൾ ഇടണ്?
ഇത് മോനെ ഒരു കപ്പയ്ക്ക, ആ പിന്നെ ഒരു മുറി പടു പടുവളങ്ങി
ഇത് കപ്പയ്ക്ക അല്ലേ? പടവടങ്ങ അല്ലേ? കപ്പയ്ക്ക മാത്രം നിറയെ ഇട്ട് കഴിഞ്ഞാൽ കശപ്പ് കൂടും, അതുകൊണ്ടാണ് കുറച്ച് പടവടങ്ങി ഇടണേ അല്ലേ?
കശ ആ ആ അപ്പം അതാ അമ്മ അത് വെള്ളത്തിലേക്ക് കൊട്ടുകൾ എന്താണ് പറഞ്ഞത്, ഒന്ന് തിളപ്പിച്ച് ഊറ്റണേ.
ആ പാവയ്ക്കല്ലേ തിളപ്പിച്ച് വിട്ടണ്?
ആ pavakka.
ആ പടവടങ്ങി പിന്നെ ഒരു തിളയ്ക്ക് വേകുമല്ലോ അല്ലേ അമ്മ?
ഓ അതൊന്നും ചെയ്യണ്ട. അപ്പം അത് വേകാൻ വെക്കുമ്പോൾ അതാ കുറച്ച് മഞ്ഞപ്പൊടിയും ചെറിയൊരു കുടംപുളിയും കല്ലുപ്പും.
ഒരു കല്ലുപ്പും. ഓ ശരി. കുടംപുളിയൊക്കെ ഇടുമ്പോൾ ആ കയ്പൊക്കെ ഒന്ന് പോയി കിട്ടും അല്ലേ അമ്മ?
ആ
ഇനി ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് ഊറ്റിക്കളയുക, വെള്ളം ഊറ്റിക്കളയുക.
ഒന്ന് തിളച്ചിട്ട് അതിനെ നമുക്ക് ഊറ്റിക്കളയാം. ആ
അപ്പോൾ അത് ഒരിക്കൽ ഊറ്റിക്കളയുക, പിന്നെ വെള്ളം ഒഴിക്കുക, അത് ഊറ്റിക്കളയുക, പിന്നെ വെള്ളം ഒഴിക്കുക, അത് ഊറ്റിക്കളയുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റിക്കളഞ്ഞാൽ കയ്പ് പോയി കിട്ടും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാടിയില്ലമ്മ?
വാടി ഇതതിനെ അമ്മ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കണം, കറുവേപ്പില.
സവോളയും കറിവേപ്പിലയും അന്ന് വാർത്തേ അല്ലേ?
സബോളയൊക്കെ ഒരുവിധമായി നല്ലോണം നമുക്ക് ഇറച്ചിക്കറി വെക്കും പോലെ ആവണ്ട.
ആ അത് കടിക്കാൻ കിട്ടിക്കോട്ടെ അല്ലേ?
ആ അപ്പം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
തക്കാളി ഓൾറെഡി. ഇനി ഒന്ന് തക്കാളി ഒന്ന് സെറ്റാവട്ടെ അല്ലേ?
സെറ്റാവട്ടെ.
അമ്മ എല്ലാം വാടിയില്ലമ്മാ?
വാടി ഇതാ അതിലേക്കുള്ള പൊടികൾ അമ്മ ഇട്ട് കൊടുക്കണം.
കിട്ടാൻ പോണല്ലേ? ഓ
ഇതാ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചിക്കൻ അത് പൊടി, ഉപ്പ്.
ആ കാശ്മീരി മുളക് പൊടി ഇല്ലമ്മാ?
ആ
ആ ഉപ്പ്. അപ്പം എല്ലാം കൂടി ചേർത്താൻ പോണം. മസാലയൊക്കെ വാടിയില്ലമ്മാ?
ആ വാടി ഇതാ ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ആ തുള്ളിയില്ലേ? ഗ്രേവി സെറ്റാവാനല്ലേ? ഗ്രേവിയൊക്കെ സെറ്റായില്ലമ്മാ?
സെറ്റായി. അതിലേക്ക് അമ്മ ദാ രണ്ടാം പാൽ ഒഴിക്കണം.
രണ്ടാം പാലല്ലേ?
തേങ്ങ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു.
രണ്ടാം പാലൊഴിച്ചു. ഇനി നമ്മൾ അതിൽ ചേർത്തേണ്ട കാര്യങ്ങളൊക്കെ ദാ ചേർത്തണം. ഇതാ പടുവരങ്ങ, ആ ഇതാ പടുവളങ്ങിയിട്ടു അമ്മാതിരിക്ക് മാങ്ങ,
കുറച്ച് പടവലങ്ങ, ചെറുതാക്കി അരിഞ്ഞ മാങ്ങ. മാങ്ങയിട്ട് നല്ല ടേസ്റ്റാണല്ലേ മാ?
ആ പിന്നെ ഇതാ കൊടംപുളി ഒന്നിട്ടു, അതിൻ്റെ വെള്ളം ഇതാ.
കുറച്ച് വെള്ളം അല്ലേ?
ആ
അപ്പോൾ കുടംപുളി ഇടുമ്പോഴാണ് ശരിക്കും മീൻ കറിൻ്റെ മണവും ഗുണമൊക്കെ
മണം വരും, മാങ്ങയും ഒക്കെ നല്ലൊരു അതിലേക്ക് നല്ല ടേസ്റ്റ് കിട്ടും.
ടേസ്റ്റ് കിട്ടും. പടവലങ്ങ ഇട്ട് കഴിഞ്ഞാൽ, അതായത് pavakka മാത്രം ഇട്ട് കഴിഞ്ഞാൽ പാവയ്ക്കൻ്റെ കയ്പ്പ് കൂടുള്ളൂ.
ആ അപ്പം
അതുകൊണ്ട് ഒപ്പത്തിനൊപ്പമാണ് ഇടുക അല്ലേ മാ?
പടുവളങ്ങിയാവുമ്പോൾ നമുക്ക് രണ്ടും കൂടി ഇടകലന്ന് വരുമ്പോൾ അത്ര കശപ്പറിയില്ല.
കശപ്പറിയില്ല, ടേസ്റ്റും ഉണ്ടാവും.
ആ
അപ്പം എല്ലാവരും ഇതുവരെ വെച്ച് നോക്കണം അല്ലേ മാ? ഇനി തിളച്ച് വേകട്ടെ അല്ലേ?
ആ ഒന്ന് വാകട്ടെ. അതിനെ കൂട്ടാൻ എന്താ റെഡിയായി. മാങ്ങയും നമ്മ പടുവരങ്ങിയൊക്കെ ഇട്ടതൊക്കെ വെന്ത് സെറ്റായി. അപ്പം അമ്മ വേവിച്ച് വെച്ച കപ്പയ്ക്ക അരിക്ക് ഇട്ട് കൊടുക്കണം.
ഓ, കപ്പയ്ക്ക വേവിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി കശപ്പൊക്കെ കളഞ്ഞ കപ്പയ്ക്കല്ലേ മാ?
ആ
അപ്പം അതിട്ട് കൊടുത്തു. ഇനി നമുക്കിതിക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം അല്ലേ?
ഇനി തേങ്ങാപ്പാൽ ഒന്നാം പാൽ എടുത്ത് ഒഴിച്ചാൽ
കറി റെഡി.
ആ
ഒറ്റ തള അടയ്ക്കട്ടെ അല്ലേ?
ഇതാ ഒന്നാം പാൽ ഒഴിക്കണു.
ഒന്നാം പാൽ അല്ലേ?
ആ
അങ്ങനെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ അമ്മൻ്റെ കപ്പയ്ക്ക് പടുപടങ്ങിയൊക്കെ ഇട്ട ഒരു മീൻ കറി റെഡി അല്ലേ മാ?
സൂപ്പറായിട്ടുണ്ട് കാണുമ്പോൾ.
pavakka meen curry കാണാൻ തന്നെ സൂപ്പറാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. കോവയ്ക്ക മീൻ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയെന്ന് അറിയില്ല, അതേപോലെ ഇരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. മീൻ കറി പോലെ ഇരിക്കും അല്ലേ മാ? വെജ് വെജിറ്റേറിയൻ കഴിക്കാനവർക്ക് അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന മീൻ കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ് അല്ലേ?
നന്നായിരിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ മാ?
ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് അമ്മയ്ക്ക് വിവരങ്ങളൊക്കെ പറയട്ടെ.
പറയട്ടെ. അപ്പം ഇനി പാലൊഴിച്ച് നമുക്ക് തിളപ്പിക്കണ്ട അല്ലേ മാ?
വേണ്ട, മതി, ഓഫാക്കണം.
ആ.